Hi friends, welcome back to Angel's Amazing World. ഇപ്പൊ കുറച്ച് മുമ്പ് ലൈവ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ബിഗ് ബോസ് ഭയങ്കര അടിയായിരുന്നു. അതായത് നമ്മുടെ സിജോയും ജാസ്മിനും കൂടെയാണ് അടി ഉണ്ടാക്കിയത്. അതായത് ഞാൻ അതിന്റെ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ ബിഗ് ബോസ് അവർക്ക് ഈ നോമിനേഷൻ വന്ന ആൾക്കാർക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് അവരെ ന്യായീകരിച്ച് സംസാരിക്കാൻ പറ്റും. ഇത് ബസർ ടു ബസർ ആയിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന് അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാം, അവരതിന് ആൻസർ നൽകണം. ഇതായിരുന്നു ടാസ്ക്. അപ്പൊ ഇതിന്റെ ഏറ്റവും ലാസ്റ്റിൽ വന്ന ആളാണ് നമ്മുടെ ശ്രീതു ആയിരുന്നു. അപ്പൊ ശ്രീതുവിനോട് നമ്മുടെ സിജോ ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും നാളും ഇവിടെ നിന്നോണ്ട് എന്താണ് കോൺട്രിബ്യൂഷൻസ് കൊടുത്തത്? പക്ഷേ അപ്പൊ എല്ലാരും അങ്ങ് വണ്ടടിച്ചു പോയി, ഇതെന്താണ് കോൺട്രിബ്യൂഷൻസ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ സിജോ പറഞ്ഞു, ഇത് കോൺട്രിബ്യൂഷൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് പൈസ മാത്രമല്ല, നീ എന്താണ് ഇത്രയും നാളും ഈ ഒരു ബിഗ് ബോസിൽ നിന്നിട്ട് നീ ബിഗ് ബോസിന് വേണ്ടി ചെയ്ത്, അതായത് കോൺട്രിബ്യൂഷൻസ് എന്താണ് നീ കൊടുത്തത്, ഇത് ചോദിച്ചു. അപ്പം ശ്രീതു ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊന്ന് അപ്പുറത്തേക്ക് ബസർ എന്താണ്ട് അടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ജാസ്മിൻ ഈ ഒരു ടാസ്ക് കഴിഞ്ഞ ഉടനെ ശ്രീതുവിന് കൊണ്ടുവന്ന് കൈ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഞാൻ നിനക്കൊരു 50 രൂപ തന്നിരിക്കും, ഇതേ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഉടനെ നമ്മുടെ സിജോ കയറി അങ്ങ് പിടിച്ചു. അപ്പൊ സിജോ കയറി പിടിച്ചപ്പോഴത്തേക്ക് ജാസ്മിനും സിജോയും കയറി നല്ലൊരു ഉടക്കൊക്കെ നടന്നു. അപ്പൊ സിജോ പറഞ്ഞു, നീ അപ്പൊ സിജോയോട് ജാസ്മിൻ ചോദിച്ചു, നീ എന്താണ് കോൺട്രിബ്യൂഷൻ കൊടുത്തത്, ഇത്രയും നാൾ നിന്നിട്ട് നീ എന്ത് കൊടുത്തു? അപ്പൊ സിജോ പറഞ്ഞു, നീ കൊടുത്തതുപോലെ ഞാൻ എന്തായാലും കൊടുക്കത്തില്ല, നിന്റെ ഫാമിലിക്ക് നീ കൊടുത്ത കോൺട്രിബ്യൂഷൻ പോലെ ഞാൻ കൊടുക്കത്തില്ലെന്ന്. അത് പക്ഷെ നമ്മുടെ ജാസ്മിൻ അങ്ങ് കയറി അങ്ങ് പിടിച്ചു. എത്ര ആണേലും ഫാമിലിയെ കയറി പിടിച്ചു കഴിയുമ്പോൾ ജാസ്മിൻ വെറുതെ ഇരിക്കത്തില്ലല്ലോ. അങ്ങനെ ജാസ്മിൻ അത് കയറി അങ്ങ് ശരിക്കും അങ്ങ് പിടിച്ചു. അപ്പൊ അവിടെ നിന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് അത്. ഗബ്രിയുടെ ഇഷ്യൂ, ഫാമിലിക്ക് അത് എന്തുകൊണ്ടാണ്, അതൊക്കെ അങ്ങ് അറിയാമല്ലോ. നമ്മൾ നേരത്തെ ആ ഒരു വീഡിയോസും ലൈവും കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. എനിവേ, ഇപ്പം ലാസ്റ്റിൽ എന്നിട്ട് പറഞ്ഞു നിനക്ക്, അപ്പൊ ഈ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങൾ എപ്പോഴും പറയുന്നു ഗബ്രിയുടെ വിഷയം അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ പ്രശ്നം, ഇതല്ലാതെ എന്നെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന് സിജോയോട് ചോദിച്ചു. അപ്പൊ സിജോ പറഞ്ഞു, ഇനിയും ഉണ്ട് എനിക്ക് കാര്യങ്ങൾ. അപ്പൊ ചോദിച്ചു, എന്തുവാ? എനിക്ക് നിന്റെ ചേഷ്ടകൾ ഇഷ്ടമല്ല, നീ ഹൈജീൻ അല്ല എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താണ് ഹൈജീൻ? അത് കിച്ചണിൽ വെച്ചിട്ട് പിന്നെ നീ ഭയങ്കരമായിട്ട് മൂക്ക് ചീറ്റുന്നുണ്ട്, അത് ടിഷ്യൂ ഇട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്, നീ മൂക്ക് ചീറ്റുമ്പോൾ ഭയങ്കര രീതിയിൽ സൗണ്ടുകൾ വരുന്നുണ്ട്, അത് അടുത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്, അത് ഞാൻ നിന്നോട് പല രീതിയിൽ സ്നേഹത്തോടെ പറഞ്ഞിട്ട് നീ അത് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അതൊരു ഹൈജീൻ ഇല്ലാത്ത കാര്യമാണ്. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ റൂമിൽ പോയിരുന്ന് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ വാഷ്റൂമിൽ പോയിരുന്ന് ചെയ്യാൻ പറ്റും. അതിന് പകരം മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റ് ആവുന്ന രീതിയിൽ നമ്മുടെ അപ്സരയും പിന്നെ നന്ദനയും ഒക്കെ അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോഴാണെങ്കിലും മൂക്ക് ചീറ്റുമ്പോൾ അപ്സരയൊക്കെ സംസാരിച്ചായിരുന്നു, അവർക്കൊരു ഡിസ്കംഫോർട്ട് ഫീൽ ആവുന്നെന്നൊക്കെ നമ്മുടെ സിജോ പറയുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഒരു തരത്തിലും വിട്ടുകൊടുക്കുന്നില്ല. ജാസ്മിൻ നല്ല രീതിയിൽ വാദിക്കുന്നുണ്ട്, ഞാൻ കൈ കഴുകിയിട്ടാണ് ചെയ്തേക്കുന്നത്, ഞാൻ ടിഷ്യൂ ഇട്ട് മൂക്ക് ചീറ്റി, ഞാൻ എന്നിട്ട് പോയി ഡസ്റ്റ്ബിനകത്തിട്ടു, കൈ കഴുകിയിട്ടാണ് ഞാൻ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് എനിക്ക് അവിടെ എല്ലാവർക്കും ഫുഡ് കൊടുത്തേ പറ്റത്തുള്ളൂ, എനിക്ക് അവിടെ പോയി ചെയ്യാനൊന്നും സമയമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര അടി. അപ്പം സിജോ പറയുന്നുണ്ട്, മോളെ ഇത് വെളിയിലോട്ട് പോകുന്നത് അത് ഹൈജീനായിട്ടാണ് എന്ന് സിജോയും സിജോയുടെ തരത്തിലുള്ള നല്ല രീതിയിൽ അവർ രണ്ടുപേരും ഫൈറ്റിംഗ് ആണ്. പക്ഷെ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാവരും അവർ കയറിപ്പോയി കേട്ടോ. എനിക്ക് തോന്നുന്നു ജിൻഡോ പക്ഷെ അവിടെ കിടപ്പുണ്ടായിരുന്നു. കൂടെയുള്ളത് നമ്മുടെ ശ്രീതുവും അർജുനും അവരുടെ കൂടെ നിപ്പുണ്ട്. അവരോട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള ചെറിയ ഒരു ആൻസർ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്, അത്രേ പറയുന്നുള്ളൂ. എനിവേ ഭയങ്കര ഒരു അടിയാണ് നടന്നിരിക്കുന്നത്, ഹൈജീനെ കുറിച്ചുള്ള അടിയാണ്. അതെനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് വീണ്ടും സിജോ ഇട്ട് കൊടുത്തതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇനി അടുത്തൊരു അപ്ഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാൻ ലൈവില് പുതിയ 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 വിശേഷങ്ങൾ വന്നാൽ അത് ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ മിസ്സാക്കണ്ട, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് ഇട്ടേക്കണേ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.